എല്ലാവർക്കും നമസ്കാരം. J R C M. എൻ്റെ പേര് Avanthika. എൻ്റെ വീട് വലപ്പാട്. എൻ്റെ അച്ഛനും അച്ഛൻ്റെ പേര് അഭിലാഷ്, അമ്മയുടെ പേര് സ്മിത. ഒമ്പത് മാസമായിട്ട് ആർ സി എം ചെയ്തു വരുന്നു. ഇപ്പോൾ വിന്നർ അച്ചീവ്മെന്റിലാണ് നിൽക്കുന്നത്. തൃപ്രയാറിൻ്റെ ഗ്രേറ്റ് ലീഡറായ ഷൈൻ എമറാൾഡ് ഷൈൻ ബാബു സാറാണ് എൻ്റെ അച്ഛനും അമ്മേനെയും ഈ ഒരു പ്രസ്ഥാനം, ഈ നന്മ നിറഞ്ഞ പ്രസ്ഥാനം പരിചയപ്പെടുത്തിയത്. സാറിനും സാറിൻ്റെ കുടുംബത്തിനോടും എന്നും നന്ദി അറിയിക്കുന്നു. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് ന്യൂട്രിചാർജ് വുമണിനെ കുറിച്ചാണ്. ന്യൂട്രിചാർജ് വുമൺ ഒരു വണ്ടർഫുൾ പ്രൊഡക്റ്റ് ആണ്. സ്ത്രീകൾക്ക് അനുയോജ്യമായ ഒരു വണ്ടർഫുൾ പ്രൊഡക്റ്റ് ആണ് ന്യൂട്രിചാർജ് വുമൺ. അമ്പത് പോഷകങ്ങൾ അടങ്ങിയ ഒരു അത്ഭുതമാണ് ന്യൂട്രിചാർജ് വുമൺ. അമ്പ ഇതിലെ അമ്പത് പോഷകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പതിമൂന്ന് ഫ്രൂട്ട്സ്, പതിമൂന്ന് മിനറൽസ്, പതിമൂന്ന് വൈറ്റമിൻസ്, ആറ് ബൊട്ടാണിക്കൽസ്, അഞ്ച് അമിനോ ആസിഡ്സ്. ഇതിലെ വിറ്റാമിനുകളും ധാതുക്കളും എന്തൊക്കെയാണെന്ന് നോക്കാം. Vitamin C, zinc, vitamin B, folic acid, iron ഇവയൊക്കെയാണ് ഇതിലുള്ളത്. ഇതിൽ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറി പത്ത് എം ജി, നോനി പത്ത് എം ജി, പൈനാപ്പിൾ പത്ത് എം ജി, കിവി എട്ട് എം ജി, ആപ്രിക്കോട്ട് ആറ് എം ജി, അവക്കാഡോ ആറ് എം ജി, പൊമഗ്രനേറ്റ് പത്ത് എം ജി, ആക്രോള ചെറി ഏഴ് എം ജി, ബ്ലാക്ക്ബെറി ഏഴ് എം ജി, ബ്ലൂബെറി ഏഴ് എം ജി, ഗ്രേപ്പ് ഏഴ് എം ജി, മാംഗോസ്റ്റിൻ ആറ് എം ജി, സ്ട്രോബെറി ആറ് എം ജി. ഇതിൽ ബൊട്ടാനിക്കൽസ് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഈവനിങ് പ്രിംറോസ് എക്സ്ട്രാക്റ്റ് അമ്പത് M G, star flower extract അമ്പത് M G, flaxseed extract ഇരുപത്തഞ്ച് എം ജി, ല്യൂട്ടിൻ ഒരു എം ജി, ലുക്യുപിൻ അമ്പത് എം ജി. ഇതിൽ ഫ്രൂട്ട് ബ്ലെൻഡ് മിക്സഡ് ഫ്രൂട്ട് നൂറ് എം ജി ആണ് ഉള്ളത്. ഇതിലെ വൈറ്റമിൻസ് വൈറ്റമിൻ സി നാൽപ്പത് M G, vitamin B three പതിനാല് എം ജി, വൈറ്റമിൻ ഇ ഏഴ് പോയിൻറ്റ് മൂന്ന് അഞ്ച് മൂന്ന് M G, vitamin B five അഞ്ച് M G, vitamin B six one point five M G, vitamin B two one point three M G, vitamin B one one point one M G, vitamin six M C G, folic acid hundred M C G, vitamin K അമ്പത്തഞ്ച് എം സി ജി, ബയോട്ടിൻ മുപ്പത് M C G, vitamin D അഞ്ച് M C G, vitamin B twelve one M C G. ഇതിൽ മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. മിനറൽസ് എത്ര അളവിലുണ്ടെന്ന്, എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. കാൽഷ്യം ഇരുന്നൂറ് എം ജി, മാഗ്നീഷ്യം എഴുപത്തഞ്ച് എം ജി, ഫോസ്ഫറസ് അമ്പത് എം ജി, പൊട്ടാസ്യം നാൽപ്പത് എം ജി, അയൺ ഇരുപത്തൊന്ന് എം ജി, സിങ്ക് പത്ത് എം ജി, മാഗ്നീസ് രണ്ട് എം ജി, കോപ്പർ ഒന്ന് പോയിൻറ്റ് മൂന്ന് അഞ്ച് എം ജി, ബോറോൺ നൂറ്റി അമ്പത് എം സി ജി, അയഡിൻ നൂറ്റി നാൽപ്പത് എം സി ജി, മോളിബഡിനിയം നാൽപ്പത്തഞ്ച് എം സി ജി, സെലിനിയം നാൽപ്പത് എം സി ജി, ക്രോമിയം മുപ്പത്തിമൂന്ന് എം സി ജി. ഇത്രയും വൈറ്റമിൻസും ധാതുക്കളുമാണ് ന്യൂട്രിചാർജ് വുമണിൽ അടങ്ങിയിട്ടുള്ളത്. ഇനി ന്യൂട്രിചാർജ് വുമൺ ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹോർമോൺ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നു. ചർമ്മം, മുടി, നഖം എന്നിവയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു. ബയോട്ടിൻ, സിങ്ക്, വൈറ്റമിൻ ഇ തുടങ്ങിയ പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ചർമ്മത്തിന് തിളക്കം നൽകാനും വാർദ്ധക്യം തടയാനും സഹായിക്കുന്നു. ഊർജനില വർദ്ധിപ്പിക്കുന്നു. വിറ്റാമിൻ ബി കോംപ്ലക്സും മാഗ്നീഷ്യവും ശരീരത്തിലെ ഭക്ഷണത്തെ ഊർജമാക്കി മാറ്റാൻ സഹായിക്കുന്നു. ഇത് ക്ഷീണം കുറയ്ക്കുന്നു. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടുന്നു. Iron, vitamin B twelve, folic acid എന്നിവ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തിന് സഹായിക്കുകയും ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അസ്ഥികളുടെ അസ്ഥികളുടെയും സന്ധികളുടെയും ആരോഗ്യം നിലനിർത്തുന്നു. Calcium, magnesium, vitamin D, vitamin K തുടങ്ങിയ പോഷകങ്ങൾ എല്ലുകൾക്ക് ബലം നൽകുന്നു. ഫ്ലാക്സീഡ് എക്സ്ട്രാക്ട് അസ്ഥികളുടെ തേയ്മാനം തടയാൻ സഹായിക്കുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. Vitamin C, vitamin D, zinc, selenium, copper തുടങ്ങിയവ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് സംരക്ഷണം നൽകുന്നു. കരോട്ടിനോയിഡുകളുടെ ലൈക്കോപ്പിൻ തുടങ്ങിയവ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ കോശങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുന്നു. ശരീരത്തിലെ കാൽസ്യത്തിന്റെ അളവ് കൂട്ടി പല്ലിനും എല്ലിനും ബലം കൊടുക്കുന്നു. ക്ഷീണം മാറാനും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും സഹായിക്കുന്നു. മൈഗ്രെയിൻ, തലവേദന, ഡിപ്രഷൻ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന എന്നിവ പരിഹരിക്കാൻ സഹായിക്കുന്നു. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു, ഫാറ്റ് കുറയ്ക്കുന്നു, എനർജി ലെവൽ കൂട്ടുന്നു, സ്റ്റാമിന കൂട്ടുന്നു, ദഹനം നന്നായി നടക്കാൻ സഹായിക്കുന്നു, ലിവറിലെ സംരക്ഷിക്കുന്നു, ഹൃദയരോഗത്തിന് ഉത്തമം, ക്യാൻസറിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് അറിയുന്നത്. ഇതിൻ്റെ എം ആർ പി വരുന്നത് നാനൂറ്റി എൺപത്തി ഒമ്പത് രൂപയും ഡി പി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയുമാണ്. ഇതിൻ്റെ പി വി മുന്നൂറ്റി മുപ്പതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് എൻ്റെ അമ്മയ്ക്ക് കാലുവേദന ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ അച്ഛനും ഷൈൻ ബാബു സാർ ഇത് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് ഇത് അമ്മയ്ക്ക് ഉപയോഗിച്ചപ്പോൾ ഒരുപാട് നല്ല മാറ്റങ്ങളുണ്ടായിരുന്നു. ഞാനും ഇത് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കും നല്ല മാറ്റങ്ങളുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒരുപാട് പ്രശ്നമുള്ള ഓരോരുത്തർക്കും ഇത് ഉപയോഗിച്ചാൽ നല്ല മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കും എൻ്റെ അമ്മയ്ക്കും നല്ല അഭിപ്രായ അനുഭവമുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും പറയാനുള്ളൂ. എനിക്ക് ഈ അവസരം തന്ന ബിജു സാറിന്, പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ലീഡേഴ്സിനും നന്ദി.